നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ സുജൂദ്, നമ്മുടെ നേർച്ച, നമ്മുടെ വഴിപാടുകൾ, ഇങ്ങനെ തുടങ്ങി ഇസ്ലാമിൻ്റെ ഏതേത് കർമ്മങ്ങളുണ്ടോ അത് മുഴുവൻ നമ്മുടെ റബ്ബിനു മാത്രമായിരിക്കണം. അവൻ ഏകനാണ്, അൽ വാഹിദാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ നാമങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ അത് ഹുസ്നയാണ് എന്നും അതാരെങ്കിലും മനപ്പാഠമാക്കിയാൽ അവർക്ക് സ്വർഗമുണ്ട് എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈയൊരു അള്ളാഹുവിൻ്റെ നാമങ്ങളെക്കുറിച്ചുള്ള പഠനം അത് മറ്റു പഠനങ്ങളെക്കാൾ വലിയ പുണ്യമുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ക്ലാസ്സിനെ സശ്രദ്ധം കേൾക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ രൂപത്തിൽ ദീനിനെ സ്നേഹിക്കുന്ന, ദീനിനു വേണ്ടി നിലകൊള്ളുന്ന, പ്രത്യേകിച്ച് അള്ളാഹുവിനെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് കൊണ്ട് ജീവിക്കുവാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ ഇന്ന് നാം പഠിക്കുന്നത് അൽ വാഹിദ് എന്ന നാമത്തെക്കുറിച്ചാണ്. അള്ളാഹു അൽ വാഹിദ് എന്ന് പറയുമ്പോൾ വിശുദ്ധ ഖുർആനിലും തിരുവചനങ്ങളിലും നമുക്ക് അൽ വാഹിദ് എന്ന നാമത്തെ വായിച്ചെടുക്കാൻ സാധിക്കും. എന്താണ് ഇതിൻ്റെ അർത്ഥം? അൽ വാഹിദ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ചെറുപ്പത്തിൽ അറബിയുടെ എണ്ണം പിടിക്കുമ്പോൾ അൽ വാഹിദ് എന്ന് നമ്മൾ പറയാറുണ്ട്. എന്ന് വച്ചാൽ അവൻ ഏകനാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വാഹിദാണ് എന്ന് പറയുമ്പോൾ അവൻ ഏകനാണ് എന്നാണ്. ആ ഏകത്വം തന്നെയും മറ്റു പല വിശേഷണങ്ങളോടുകൂടിയ ഏകത്വമാണ്. അതാണ് നമ്മൾ ഇന്ന് ഇൻഷാ അല്ലാഹ് ഈ നാമം പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ പോകുന്നത്. വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ചു വന്ന പേരാണ് അൽ വാഹിദ് എന്നുള്ളത്. ആ വാഹിദ് എന്ന നാമം ആവർത്തിച്ചു വന്നപ്പോൾ പോലും ചേർന്നു വന്നത് അൽ ഖഹാർ എന്ന നാമത്തെയാണ്. അൽ വാഹിദുൽ ഖഹാർ എന്നാണ് അധിക സ്ഥലങ്ങളിലും ഒരുമിച്ച് വന്നതായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ നാമം അതറിയിക്കുന്നത്, അതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ ഏകത്വത്തെ അറിയിക്കുകയാണ്. അള്ളാഹു ഏകനാകുന്നു എന്നതാണ് അറിയിക്കുന്നത്. ഈ ഉലകം മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വതആല ഏകനായിക്കൊണ്ട് തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. അവൻ്റെ ഏകത്വം അവന് ഉള്ളതോടൊപ്പം തന്നെ അവൻ്റെ എല്ലാ നിലയ്ക്കുമുള്ള കഴിവും അധികാരവും ആധിപത്യവും നിയന്ത്രണവുമെല്ലാം അവൻ ഏകനായിക്കൊണ്ട് തന്നെ എല്ലാത്തിനും മീതെയാകുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം. വിശുദ്ധ ഖുർആനിൽ കാണുവാൻ സാധിക്കുന്ന അള്ളാഹുവിൻ്റെ അൽ വാഹിദ് വന്ന സ്ഥലങ്ങൾ 6 സ്ഥലങ്ങളിൽ അൽ വാഹിദുൽ ഖഹാർ എന്ന് വന്ന് ചേർത്തു പറഞ്ഞിട്ടുണ്ട്. അൽ വാഹിദ്, അൽ ഖഹാർ. അതുപോലെ തന്നെ ഈ ഉലകത്തിലെ എല്ലാ വസ്തുക്കളും സൃഷ്ടികളും നമുക്കറിയിച്ചു നൽകുന്നത് വഫീ കുല്ലി ഷൈഇൻ ലഹു ആയത്തുൻ തദുല്ലു അല അന്നഹു വാഹിദുൻ. എല്ലാ സൃഷ്ടികളും എല്ലാ ഷെയ്ഖുകളും നിസാരമായി ഒന്നുപോലും അറിയിച്ചു തരുന്നത് ലഹു ആയത്തുൻ, അതിൽ ദൃഷ്ടാന്തമുണ്ട്. തദുല്ലു അല അന്നഹു, തീർച്ചയായും അത് അറിയിച്ചു നൽകുന്നത് അള്ളാഹു അൽ വാഹിദ്, അവൻ ഏകനാകുന്നു എന്നതാണ്. ദുനിയാവിൽ ഭീമാകാരമായ ഏതെല്ലാം വസ്തുക്കളുണ്ടോ സൃഷ്ടികളുണ്ടോ അതിൻ്റെ ശക്തികളും എല്ലാം ഉപമിച്ച് എല്ലാ സൃഷ്ടികളും എല്ലാവരും ഈ ഉലകത്തിലെ സർവ്വതും നമുക്കറിയിച്ചു തരുന്നത് പണ്ഡിതന്മാർ പറയുന്നത് കാണാം. ഫി കുല്ലി ഷൈഇൻ ലഹു ആയത്തുൻ തദുല്ലു അല അന്നഹു വാഹിദ്. എല്ലാ കാര്യങ്ങളും നമുക്കറിയിച്ചു തരുന്നത്, സൃഷ്ടിജാലങ്ങളെ നോക്കുമ്പോൾ നമുക്കറിയിച്ചു തരുന്നത് നമ്മുടെ സ്രഷ്ടാവ് അള്ളാഹു അവൻ വാഹിദാകുന്നു എന്ന ഒരു അറിയിപ്പാണ്. അതാണ് തെളിയിച്ചു നൽകുന്നത് എന്നാണ്. ഈ ലോകത്തിനൊരു സ്രഷ്ടാവുണ്ട് എന്നും ആ സ്രഷ്ടാവ് അൽ വാഹിദാണ് എന്നും നമുക്കെല്ലാം ഈ പ്രപഞ്ചത്തിലെ കാര്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം എന്തെന്നറിയോ? അള്ളാഹു ഖാലിക്കാണ് എന്ന് നമ്മൾ പഠിച്ചു. അവൻ ഖാലിക്കാണ്. അവൻ്റെ സൃഷ്ടികളിൽ ഭീമാകാരന്മാരായ സൃഷ്ടിപ്പുകളുണ്ട്, വലിയ നീലത്തിമിംഗലങ്ങളുണ്ട്, അതുപോലെ തന്നെ ആനയും മല്ലന്മാരായ മറ്റു പല ജന്തുക്കളും ജീവജാലങ്ങളുമുണ്ട്, വിഷജന്തുക്കളുണ്ട്. ഇങ്ങനെ തുടങ്ങി അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്ത് ഈ സൂര്യനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ലല്ലേ. ആ സൂര്യൻ എന്നുള്ളത് അതിൻ്റെ താപമേൽക്കുമ്പോൾ പോലും, ഈ ഭൂമിയിൽ നിന്ന് സൂര്യൻ്റെ താപമേൽക്കുമ്പോൾ പോലും നമുക്ക് പ്രയാസമാണ്. അതിൻ്റെ ചൂട് സഹിക്കാൻ കഴിയുന്നില്ല. ഒന്ന് ചൂട് കൂടുമ്പോഴേക്ക് മനുഷ്യൻ്റെ ശരീരത്തിലെ തൊലികൾ പൊള്ളിപ്പോകുന്നു, ചിലർ ബോധം കെട്ട് വീഴുന്നു. കിലോമീറ്ററുകൾക്കപ്പുറം നിൽക്കുന്ന സൂര്യൻ, ആ സൂര്യൻ്റെ കിരണങ്ങൾ തട്ടി മനുഷ്യൻ്റെ ശരീരം അസ്വസ്ഥമാകുന്നുണ്ടെങ്കിൽ അത്രയും വലിയ ഭീമാകാരന്മാരായ സൃഷ്ടിപ്പുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല ഏകനായിക്കൊണ്ട് സൃഷ്ടിച്ചു എന്നതാണ്.
അതുകൊണ്ട് തന്നെ എത്ര വലിയ സൃഷ്ടിയാണെങ്കിലും ശരി, എത്ര വലിയ കഴിവുള്ളവനാണെങ്കിലും ശരി, അതിനെയെല്ലാം കീഴ്പ്പെടുത്തിക്കൊണ്ട് അള്ളാഹു അതിനെയെല്ലാം സൃഷ്ടിക്കുകയും കീഴ്പ്പെടുത്തുകയും ചെയ്തവൻ അവൻ ഏകനായിക്കൊണ്ടാണ്, വാഹിദായിക്കൊണ്ടാണ് എന്നതാണ് വിശുദ്ധ ഖുർആനിൽ അത് എടുത്തു പറയുന്നുണ്ട്. 6 തവണ അള്ളാഹു എടുത്തു പറഞ്ഞതാണ് അൽ വാഹിദുൽ ഖഹാർ. അവൻ ഏകനായിക്കൊണ്ട് തന്നെ മറ്റെല്ലാത്തിനെയും കീഴ്പ്പെടുത്തി അതിജീവിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നിലകൊള്ളുന്നത് എന്നാണ്. ലോകത്തൊരു സൃഷ്ടിക്കും ഒരു ശക്തിക്കും അള്ളാഹുവിനെ തകർക്കാൻ സാധ്യമല്ല. എല്ലാത്തിനെയും അതിജീവിച്ച് എല്ലാത്തിനെയും കീഴ്പ്പെടുത്തിക്കൊണ്ട് അവൻ ഏകനായിക്കൊണ്ട് നിലകൊള്ളുന്നു എന്നതാണ് അള്ളാഹു അൽ വാഹിദ് എന്ന നാമം നമുക്ക് അറിയിച്ചു തരുന്നത്. അതുകൊണ്ട് അവൻ ഏകനാണ് എന്നതുകൊണ്ട് അവന് ന്യൂനതയോ കുറവുകളോ പോരായ്മയോ അങ്ങനെ ഒന്നും ഉണ്ടാവുകയില്ല. മറിച്ച് അവൻ്റെ ഏകത്വമെന്നുള്ളത് അതവൻ്റെ പൂർണ്ണതയാണ്. അതോടൊപ്പം അവൻ്റെ ഏകത്വമെന്നുള്ളത് അത് സർവ്വതിനെയും അതിജീവിച്ചു കൊണ്ട് നിൽക്കുന്ന ഏകത്വമാണ്. ഒരാൾ സഹായിക്കാനില്ല എന്നതുകൊണ്ട് അള്ളാഹ്ക്കൊന്നും കുറയാൻ പോകുന്നില്ല. ഒരാൾ അല്ലെങ്കിൽ ലോകത്തുള്ള മറ്റു സൃഷ്ടികളോ മലക്കുകളോ അല്ലെങ്കിൽ മനുഷ്യന്മാരോ അള്ളാഹുവിനെന്തെങ്കിലും ചെയ്തു കൊടുത്തില്ല എന്നതുകൊണ്ട്, അല്ലെങ്കിൽ അള്ളാഹുവിന് വേണ്ടി നിസ്കരിച്ചിട്ടില്ല, നോമ്പ് നോറ്റിട്ടില്ല എന്നതുകൊണ്ട് അള്ളാഹുവിനൊന്നും കുറയാൻ പോകുന്നില്ല. ഈ ലോകത്തുള്ള അധികാരികൾ, എല്ലാ അധികാരികളും ഒരുമിച്ച് കൂടി തീരുമാനിച്ച് അള്ളാഹുവിനെ നശിപ്പിക്കണം എന്ന് വിചാരിച്ചാലും അള്ളാഹുവിനെ നശിപ്പിക്കുക സാധ്യമല്ല. കൂട്ടം കൂടി ഈ ദീനിനെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ പോലും ദീനിനെ പോലും നശിപ്പിക്കാൻ സാധ്യമല്ല. അപ്പോഴാണ് ആ ദീനിൻ്റെ ഉടമസ്ഥനായ അള്ളാഹു അവൻ ഏകനായി നിലകൊള്ളുമ്പോൾ തന്നെ അവൻ എല്ലാത്തിനെയും അതിജീവിച്ച് എല്ലാത്തിനെയും കീഴ്പ്പെടുത്തി എല്ലാത്തിനും മേലും അതിജീവിച്ചുകൊണ്ട് ഏകനായിക്കൊണ്ട് നിലകൊള്ളുന്നവൻ അവനാണ് അള്ളാഹു. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്. അള്ളാഹു ചോദിക്കുന്നത് അ അർബാബും മുത്തഫദ്ദിഖൂൻ ഖൈറും അമില്ലാഹുൽ വാഹിദുൽ ഖഹാർ. അള്ളാഹു ചോദിക്കാണ്, നിങ്ങൾ ഈ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന വ്യത്യസ്തന്മാരായ ആരാധ്യന്മാരില്ലേ? കല്ല്, മുള്ള്, മുരട്, മൂർഖൻ പാമ്പ്, കാഞ്ഞിരക്കുറ്റി, ആൽത്തറ, മക്ബറകൾ, ജാറങ്ങൾ, ബാവമാർ, ബീവിമാർ, ആൾ ദൈവങ്ങൾ, ലിംഗങ്ങൾ, ഇതിനെയെല്ലാം നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഇങ്ങനെ ഓരോന്നിനും വ്യത്യസ്തമായി. ഇപ്പോൾ ചില നാടുകളിൽ ആ നാട്ടിൻ്റെ ദൈവം ഉണ്ടാവും, ഗോത്രത്തിൻ്റെ ദൈവം ഉണ്ടാവും. അതുപോലെ തന്നെ ആ നാട്ടിലെ പ്രമാണികൾ ജീവിച്ചിരുന്നു, പിന്നീട് അവർ മരിച്ചപ്പോൾ അവരെ ദൈവങ്ങളാക്കിയിട്ടുണ്ടാകും. ജീവിച്ചിരിക്കുന്ന ജീവനുള്ള മനുഷ്യന്മാരെ ദൈവങ്ങളാക്കി വെച്ചിട്ടുണ്ടാകും. ഇങ്ങനെ ഒരു നാട്ടിൽ തന്നെ വ്യത്യസ്തമായ ആരാധനാ മുറകളും ആരാധനാ മൂർത്തികളും നമുക്ക് കാണാൻ സാധിക്കും.
അള്ളാഹു ചോദിക്കാണ്, ഇങ്ങനെ വ്യത്യസ്തമായ ഓരോന്നിനും, ഇപ്പോൾ സൂര്യദൈവം, ചന്ദ്രദൈവം, തീ ദൈവം, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തമായ ദൈവങ്ങളെയാണോ ആരാധിക്കേണ്ടത്? അതല്ല, അമില്ലാഹുൽ വാഹിദുൽ ഖഹാർ, ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇതിനെയെല്ലാം കീഴ്പ്പെടുത്തിക്കൊണ്ട് ഏകനായി നിലകൊള്ളുന്ന സ്രഷ്ടാവായ അള്ളാഹുവിനെ, വാഹിദായ അള്ളാഹുവിനെയാണോ നിങ്ങൾ ആരാധിക്കേണ്ടത് എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. പ്രസക്തമായ ചോദ്യമാണ്. സൃഷ്ടികളായ ഈ ആരാധ്യ വസ്തുക്കളെയാണോ നമ്മൾ ആരാധിക്കേണ്ടത്? അതല്ല, സ്രഷ്ടാവായ ഏകനായി നിലകൊള്ളുന്ന അള്ളാഹുവിനെയാണോ ആരാധിക്കേണ്ടത്? വളരെ സിമ്പിളായ പ്രസക്തമായ ചോദ്യമാണ്. അവിടെയാണ് നമ്മൾ ഉത്തരം പറയേണ്ടത്. സൃഷ്ടാവായ ഏകനായ അള്ളാഹുവിനു മാത്രമാണ് ആരാധന സമർപ്പിക്കേണ്ടത് എന്ന് നമ്മൾ തിരിച്ചറിയുകയും അതിലൂടെ നമ്മൾ ജീവിക്കുകയും ചെയ്യണം. കാരണം ഇന്ന് മുസ്ലിമീങ്ങളെന്ന് പറയുന്നവർ പോലും അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, ആരാധനയുടെ ഇനങ്ങൾ സമർപ്പിക്കുന്ന, ഖബറാളികളിലേക്ക് സമർപ്പിക്കുന്ന, മരിച്ചുപോയ മഹാന്മാരിലേക്ക് സമർപ്പിക്കുന്ന കാഴ്ചകൾ കാണാൻ സാധിക്കും. ഇതൊരിക്കലും islam അനുവദിക്കുന്നതല്ല. അള്ളാഹു അൽ വാഹിദ് എന്ന് പറയുമ്പോൾ ആരാധനയ്ക്കർഹൻ അള്ളാഹു ഏകനാണ്. അവൻ ഈ ലോകത്തെ സൃഷ്ടിച്ചപ്പോൾ ഏകനാണ്. അതുപോലെ തന്നെ ഈ ലോകത്തെ നിയന്ത്രിക്കുന്നതിലും അള്ളാഹു ഏകനാണ്. അതുകൊണ്ട് തന്നെ ആരാധനാ വിഷയങ്ങളിൽ അവനു മാത്രമായിരിക്കണം ലഭിക്കേണ്ടത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ ലാ മഅബൂദ ബിഹക്കിൻ ഇല്ലല്ലാഹ്, ആരാധനയ്ക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. അവൻ ഏകനാണ്. ആരാധനയ്ക്കർഹൻ അവൻ ഏകനാണ്, വാഹിദാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ സുജൂദ്, നമ്മുടെ നേർച്ച, നമ്മുടെ വഴിപാടുകൾ, ഇങ്ങനെ തുടങ്ങി ഇസ്ലാമിൻ്റെ ഏതേത് കർമ്മങ്ങളുണ്ടോ അത് മുഴുവൻ നമ്മുടെ റബ്ബിനു മാത്രമായിരിക്കണം. അവൻ ഏകനാണ്, അൽ വാഹിദാണ്. അതുകൊണ്ട് തന്നെ ആ വാഹിദായ അള്ളാഹുവിന് സർവ്വതും സമർപ്പിക്കണം. വിശുദ്ധ ഖുർആനിൽ വീണ്ടും അള്ളാഹു ചോദിക്കുകയാണ്, സൃഷ്ടിപ്പിലും അവൻ ഏകനാണ് എന്ന്. ഖുലില്ലാഹു ഖാലിഖു കുല്ലി ഷൈഇൻ. അള്ളാഹ് പറയാണ്, നബിയെ പറഞ്ഞു കൊടുക്കുക, എല്ലാ സൃഷ്ടിപ്പും നടത്തിയവൻ അവൻ ഏകനാണ്, അള്ളാഹു ഏകനാണ്. എന്നിട്ട് പറയാണ് വഹുവൽ വാഹിദുൽ ഖഹാർ. സൃഷ്ടിപ്പ് നടത്തുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്, ആ സൃഷ്ടിപ്പിൽ അവൻ ഏകനായിരുന്നു. അതോടൊപ്പം ആ സൃഷ്ടികളെ മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ മുഴുവൻ കീഴ്പ്പെടുത്തിക്കൊണ്ട് അതിജീവിച്ചുകൊണ്ടാണ് അള്ളാഹു നിലകൊള്ളുന്നത്. അങ്ങനെ നിലകൊള്ളുന്നവൻ അവൻ അൽ വാഹിദാകുന്നു. അപ്പൊ സൃഷ്ടിപ്പിൽ അള്ളാഹു ഏകനാണ്, അതിനെ അതിജീവിക്കുന്ന വിഷയത്തിലും അള്ളാഹു ഏകനാണ്, അതിനെയെല്ലാം കീഴ്പ്പെടുത്തിയപ്പോഴും അള്ളാഹു ഏകനാകുന്നു. ആ രൂപത്തിൽ അള്ളാഹു ഏകനാണെന്ന് പറഞ്ഞു. അവിടെയും അൽ വാഹിദുൽ ഖഹാർ എന്നാണ് എടുത്തു പറഞ്ഞത്. ഇനി മറ്റൊരു സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വിചാരണ വേളയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹു പറയണേ, യൗമ തുബദ്ദലുൽ അർദു ഗൈറൽ അർളി വസ്സമാവാത് വബറസൂ ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ. അള്ളാഹ് പറയാണ്, ഈ ഭൂമിയെ മറ്റൊരു ഭൂമിയായി വിചാരണ വേളയിൽ മാറ്റിയെടുക്കും. ആകാശത്തിനെയും അപ്രകാരം മാറ്റും. എന്നിട്ടെല്ലാവരും കൂട്ടം കൂട്ടമായി വരുന്ന സാഹചര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അൽ വാഹിദായിരിക്കും, ഖഹാറായിരിക്കും. അന്ന് എല്ലാ ആളുകളും ഉണ്ടാവും അല്ലേ? അധികാരികളുണ്ടാവും, സമ്പന്നന്മാരുണ്ടാവും. ഇവിടെ കുറേ പിന്നെ അക്രമങ്ങളും അനീതികളും അഴിച്ചുവിട്ട ആളുകളുണ്ടാവും. എല്ലാവരെയും കീഴ്പ്പെടുത്തി ആധിപത്യം സ്ഥാപിച്ച ചില വലിയ വലിയ സ്ഥാനമാനങ്ങൾ പിടിച്ചെടുത്ത ആളുകളുണ്ടാവും. രാജ്യങ്ങൾ പിടിച്ചടക്കിയവരുണ്ടാകും. ഇപ്പോൾ ഫലസ്തീനും അതുപോലെ തന്നെ ഇസ്രായേലും സംഭവങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അതുപോലെ അമേരിക്ക എല്ലാത്തിൻ്റെയും ഒരു ക്യാപിറ്റലായി നിലകൊണ്ടുകൊണ്ട് എല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. എന്നാൽ ഈ അധികാരികളെല്ലാം നാളെ പരലോകത്ത് വരും. എന്നിട്ട് അള്ളാഹു പറഞ്ഞത് വബറസൂ ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ. ആ പരലോകത്ത് എത്ര വലിയ അധികാരിയാണെങ്കിലും ശരി, എത്ര വലിയ രാജ്യത്തെ പിടിച്ചടക്കിയ വലിയ സേനാധിപതിയാണെങ്കിലും ശരി, സ്വേച്ഛാധിപതിയാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, നാളെ പരലോകത്തെല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമ്പോൾ അള്ളാഹു ആ അധികാരികളെയെല്ലാം കീഴ്പ്പെടുത്തി അതിൻ്റെ മേൽ അതിജീവിച്ചുകൊണ്ട് അതിജയിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഏകനായിക്കൊണ്ട് നിലകൊള്ളുന്നതാണ്. ഇനി മറ്റൊരിടത്ത് അള്ളാഹു അൽ വാഹിദ് അൽ ഖഹാർ എന്ന് ചേർത്ത് പറഞ്ഞത് പ്രവാചകന്റെ പ്രബോധന പ്രവർത്തനത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞപ്പോഴാണ്. വിശുദ്ധ ഖുർആനിൽ കാണാം, സൂറത്തു സഅദിന്റെ 65-ാമത്തെ ആയത്തിൽ കാണാം, കുൽ ഇന്നമാ അന മുൻദിറുൻ, നബിയെ പറഞ്ഞു കൊടുക്കുക, ഞാനൊരു താക്കീതുകാരനാണ്. വമാമിൻ ഇലാഹിൻ ഇല്ലല്ലാഹ്, അല്ലല്ലാതെ ഒരു ഇലാഹുമില്ല എന്ന് പറഞ്ഞു കൊടുക്കുക. ആ അള്ളാഹു എങ്ങനെയുള്ള അള്ളാഹുവാണ്? അൽ വാഹിദുൽ ഖഹാർ, അവൻ ഏകനാണ്. അതോടൊപ്പം ഏകനായി നിലകൊണ്ടു എന്നതുകൊണ്ട് അള്ളാഹുവിന് യാതൊരു നിലക്കുമുള്ള ന്യൂനതകളുമില്ല. കാരണം എല്ലാ സൃഷ്ടിജാലങ്ങളെയും അതിജീവിച്ചുകൊണ്ട് അതിജയിച്ചുകൊണ്ട് കീഴ്പ്പെടുത്തിക്കൊണ്ട് നിലകൊള്ളുന്നവനാണ് അൽ വാഹിദ് അള്ളാഹു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി മറ്റൊരായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആരോപണങ്ങൾക്ക് ചില മറുപടി പറഞ്ഞിട്ടുണ്ട്. അതായത് ചില വിശ്വാസികൾ പറഞ്ഞത്, അതായത് അള്ളാഹു സുബ്ഹാനഹു വതആല ആൺമക്കളെ സ്വീകരിച്ചിരിക്കുന്നു, പെൺമക്കളെ സ്വീകരിച്ചിരിക്കുന്നു, മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണെന്ന് പറഞ്ഞ ചില വിശ്വാസികളായ ഇതര വിശ്വാസികളെ നമുക്ക് കാണാം. മക്കയിലെ മുശ്രിക്കുകൾ അള്ളാഹുവിന് പെൺമക്കളുണ്ട്, അത് മലക്കുകളാണെന്ന് വാദിച്ചവരാണ്. ഉസൈർ ബിനുല്ലാ എന്ന് വാദിച്ചത് ഒരു വിഭാഗം ആളുകൾ, ഈസ ബിനുല്ലാ എന്ന് പറഞ്ഞ് വാദിച്ച ക്രൈസ്തവർ, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തമായ ആളുകൾ അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് വാദിച്ചു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് മറുപടിയായി കൊണ്ട് പറഞ്ഞത്, ലൗ അറാദ അല്ലാഹു അൻ യത്തഖിദ വലദൻ, അള്ളാഹുവിനൊരു മകനെ സ്വീകരിക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ, ഉദ്ദേശിച്ചിട്ടില്ല, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ലസ്തഫാ മിമ്മാ യഖ്ലുഖു മാ യശാ, അള്ളാഹുവാണല്ലോ സൃഷ്ടിച്ചത്, നിങ്ങളായിട്ടൊന്നും ചാർത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അള്ളാഹു സൃഷ്ടിച്ചതിൽ നിന്ന് ഏറ്റവും നല്ലത് നോക്കി തിരഞ്ഞെടുക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ തിരഞ്ഞെടുത്തിട്ടില്ല. സുബ്ഹാനഹു, അവൻ പരിശുദ്ധനാകുന്നു എന്നല്ല എടുത്തു പറയാണ്. എന്നിട്ട് പറയാണ് ഹുവല്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ. എന്നിട്ട് അള്ളാഹുവിൻ്റെ ഏകത്വത്തെ എടുത്ത് നീളിച്ചു കാണിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ പറയുന്നത് പോലെയല്ല, നിങ്ങൾ വാദിക്കുന്നതല്ല കാര്യം, മറിച്ച് അള്ളാഹു ഏകനാകുന്നു, എല്ലാത്തിനെയും അതിജീവിച്ച് നിൽക്കുന്ന, അതിജയിച്ചു നിൽക്കുന്ന, എല്ലാത്തിനെയും കീഴ്പ്പെടുത്തി നിൽക്കുന്ന വാഹിദായ ഏകനായവനാണവൻ അള്ളാഹു എന്ന് അവർക്ക് മറുപടിയായിക്കൊണ്ട് സൂറത്ത് സുമറിലെ 4-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല പരിചയപ്പെടുത്തി. ഇനി പരലോകത്ത് സർവ്വ അധികാരികളുടെ മുന്നിൽ അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു പറയാണ് ലിമനിൽ മുൽക്കുൽ യൗം. എല്ലാ അധികാരികളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമല്ലോ. ആ ഒരുമിച്ച് കൂട്ടുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവരോട് ചോദിക്കുന്നതാണ്, ആർക്കാണ് ഇന്നത്തെ ദിവസം അധികാരമുള്ളത്? ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. അവിടെ എടുത്തു പറഞ്ഞതാണ് അള്ളാഹ്ക്കാണ് അധികാരം. അവൻ എങ്ങനെയുള്ളവൻ? അവൻ വാഹിദാൻ, ഏകനാൻ. അവൻ ഏകനായിരിക്കുമ്പോൾ തന്നെ എന്താണ്, ഈ കാണുന്ന അധികാരികളെയെല്ലാം അതിജയിച്ചുകൊണ്ട് കീഴ്പ്പെടുത്തിക്കൊണ്ട് നിലകൊള്ളുന്ന ഏകനാകുന്നു. അപ്പോൾ അള്ളാഹു അൽ വാഹിദ് എന്ന് പറയുമ്പോൾ അവൻ്റെ സൃഷ്ടിപ്പിൽ അവൻ ഏകനാണ്, അവൻ്റെ എല്ലാ കാര്യങ്ങളിലും അവൻ ഏകനാണ്. പക്ഷെ ഏകനാണ് എന്നതുകൊണ്ട് എന്തില്ല, അള്ളാഹുവിന് യാതൊരു നിലക്കുമുള്ള ന്യൂനതകളില്ല, കുറവുകളില്ല, പോരായ്മകളില്ല, സമ്പൂർണനാണ് എന്നതാണ് നമുക്ക് ഈ ആയത്തുകൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അതോടൊപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നമ്മൾ ഒന്ന് വായിച്ചു നോക്കുമ്പോൾ ആ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഉറക്കിൽ നിന്ന് അസ്വസ്ഥനായിക്കൊണ്ട് എണീക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടെങ്കിൽ, അതായത് ഞെട്ടി എണീക്കുക പോലെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രവാചകൻ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു. ആ പ്രാർത്ഥനയിൽ അള്ളാഹുവിൻ്റെ അൽ വാഹിദ് എന്ന നാമത്തെ കാണാൻ സാധിക്കും. പ്രാർത്ഥന ഇപ്രകാരമാണ്: ലാ ഇലാഹ ഇല്ലല്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ. അവിടെയും അൽ ഖഹ്ഹാർ എന്ന നാമത്തെയാണ് എടുത്തു ചേർത്ത് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് പറയണ റബ്ബുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമൽ അസീസുൽ ഗഫാർ. അള്ളാഹുവിൻ്റെ നാമങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഏകത്വത്തെ അംഗീകരിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു പ്രാർത്ഥന നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കണമെന്നുകൂടിയാണ് ഇവിടെ ഓർമ്മപ്പെടുത്താനുള്ളത്. അതായത് ഉറക്കിൽ നിന്ന് ഞെട്ടി എണീക്കുന്ന സമയം അസ്വസ്ഥതയാകുന്നുവെങ്കിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ ആശ്വാസം ലഭിക്കുമെന്നും അതുപോലെ തന്നെ ഭയപ്പാട് നീങ്ങിപ്പോകുമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി കാണാൻ സാധിക്കും. ആ പ്രാർത്ഥന പഠിപ്പിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ അൽ വാഹിദ് അൽ ഖഹ്ഹാർ എന്ന നാമത്തെ ചേർത്തു പറഞ്ഞുകൊണ്ടാണ് പഠിപ്പിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു അൽ വാഹിദ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നിടത്ത് നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ഇബാദത്തുകൾ, പ്രാർത്ഥനയുടെ എല്ലാ മേഖലകളും ഇബാദത്തിൻ്റെ എല്ലാ മേഖലകളും അത് റബ്ബിന് മാത്രം സമർപ്പിക്കുവാനും അവൻ എല്ലാത്തിനും കഴിവുറ്റവനാണ് എന്നും അവൻ്റെ നാമങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചാൽ നമുക്ക് ഉത്തരം ലഭിക്കുമെന്നും ഇങ്ങനെ തുടങ്ങി ചില വിശ്വാസങ്ങളും ചില പാഠങ്ങളുമാണ് ഈ നാമം നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം അവൻ ഏകനാണ് എന്നതുകൊണ്ട് അവന് യാതൊരു നിലക്കുമുള്ള കുറവുകളില്ല, ന്യൂനതകളില്ല, പോരായ്മകളില്ല. അവൻ സമ്പൂർണനാണ് എന്ന ഒരു ചിന്തയും വിശ്വാസവുമാണ് നമുക്കുണ്ടാകേണ്ടത്. ആ രൂപത്തിൽ അള്ളാഹു അൽ വാഹിദ് എന്ന നാമം നമ്മൾ പഠിച്ചപ്പോൾ നമ്മൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ടത് അവൻ്റെ ഏകത്വമാണ്. അതുകൊണ്ട് ഒരിക്കലും അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുവാനോ സമർപ്പിക്കുവാനോ മറ്റേതെങ്കിലും നിലക്കുള്ള ഇബാദത്തിൻ്റെ ഏതെങ്കിലും ഒരു ഇനം അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് നൽകുവാനോ പാടില്ല എന്നതും, അതോടൊപ്പം അള്ളാഹു ഏകനാണ്, നമ്മുടെ എല്ലാ നിലക്കുമുള്ള ആവശ്യങ്ങൾക്ക് പരിഹാരമായിക്കൊണ്ട് അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്താൽ മതി എന്ന ചിന്തയും വിശ്വാസവും അടിസ്ഥാന പ്രമാണങ്ങളുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ രൂപത്തിൽ അള്ളാഹു ഏകനാണ് എന്ന വിശ്വാസം നമ്മൾ ഊട്ടിയുറപ്പിച്ചു കഴിഞ്ഞാൽ, അതോടൊപ്പം അവന് നൽകേണ്ട ഇബാദത്തുകൾ നൽകിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ സഹായം ഒരു വിശ്വാസിക്ക് വന്നെത്തുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ നാമം പഠിക്കുക, ആ നാമത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കുക, അതോടൊപ്പം തേട്ടമനുസരിച്ചു കൊണ്ട് ജീവിക്കാനും വിശ്വാസരംഗത്തതിനെ ആ വിശ്വാസത്തെ കൊണ്ടുവരാനും ക്രമീകരിക്കുവാനും അതനുസരിച്ചുള്ള ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാനും നാം പരിശ്രമിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.